ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനും കുഞ്ഞാവ ഫ്രഷായി. കിങ് ഉറങ്ങുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കിങ് എവിടെയെന്ന്. കിങ് ഉറങ്ങുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മഴയുണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ ഇന്നലെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല നല്ല ഇലകൾ വീണിട്ടുണ്ട് കേട്ടോ. നോക്ക്, നിറയെ ഇലകളാണ്. അപ്പോൾ വൈകുന്നേരം വന്നാൽ എനിക്ക് അടിച്ചു വാരുന്നുണ്ട്. നിങ്ങളവിടെ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ നിങ്ങൾക്കൊരാളെ കാണിച്ചു തരട്ടെ. നിങ്ങൾ എൻ്റെ കുഞ്ഞാവനെ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് എൻ്റെ കുഞ്ഞാവ. അപ്പോൾ ഇന്നലെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, അവൾ കളിയുടെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്ന് ഇതാ ഇവളുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നമുക്ക് മമ്മയോട് പോയി ചോദിച്ചു നോക്കിയാലോ? വാ, അപ്പോൾ വാ, നമുക്ക് മമ്മയോട് പോയി ചോദിച്ചു നോക്കാം എന്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. മമ്മ, ഇന്നിപ്പോൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്ന് ഉഴുന്ന് ദോശ.
ആ ഗായ്സ്, ഇന്ന് ഉഴുന്ന് ദോശയാണ് കേട്ടോ. ഇന്ന് എന്താണ് കറി മമ്മ? ഓ, ഇന്ന് ചിക്കൻ കറി ആട്ടോ. നല്ലൊരു കോമ്പിനേഷൻ. ഞാൻ എൻ്റെ ടൈം ടേബിൾ എടുത്ത് വെക്കുകയാണ്. കണ്ടാ, അവള് ഇതിൻ്റെ ഇടയിൽ ഓടിപ്പോയതാണ് തറവാട്ടിക്ക്. ഇന്ന് ഇന്ന് നിനക്ക് ഇ വി എസ് ഉണ്ട്, മാത്സ് ഉണ്ട്, മലയാളം ഉണ്ട്. വേഗം എടുത്ത് വെച്ചോ. ഞാനാട്ടോ അവൾക്ക് പറഞ്ഞു കൊടുക്കലേ ടൈം ടേബിൾ ഏതാണെന്ന്.
ഞാൻ എടുത്തു വെച്ചു.
ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ ഇന്ന് രാത്രി എടുത്ത് വെക്കാൻ മറന്നു.
ടിഫിന് കാട്ട്.
ഇനി ഞങ്ങൾക്ക് ലഞ്ചൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഞാൻ വീട്ടിൽ നിന്നാണ് ലഞ്ച് കൊണ്ടുപോകാറുള്ളത്.
ഞാനോ?
അപ്പം അതാ ഞങ്ങളെ ബാഗ് സെറ്റായി. ഞങ്ങൾ കൂടി റെഡി ആവാണ്ട് മുടിയൊന്നും കെട്ടിയിട്ടില്ല. ഞങ്ങളെ ബാഗ്
ബാക്ക് സൈഡ്. ആ
കുഞ്ഞാൻ്റെ ടിഫിൻ ബോക്സ് റെഡി ആയില്ല. എൻ്റെ ഞാൻ ലഞ്ചാണ് കൊണ്ടുവന്നത്. എൻ്റെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ബാഗിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ ലഞ്ച് ഇവിടെ റെഡിയായി. ഇതാ ഞാൻ ഇങ്ങനെയാണ് മുടി കെട്ടിയിട്ടുള്ളത്. കുഞ്ഞാവതാ പോണിറ്റെയിലാണ്. അപ്പോൾ ഇനി നമുക്ക് സ്കൂൾ പോകാനുള്ള സ്കൂൾ പോകാൻ നോക്കാം.
എന്തൊരു ചെടിയാ. അതിന്റെ കുറെ കണ്ടോ നിങ്ങൾ?
ഹായ്, ഞങ്ങൾ സ്കൂളിൽ വിട്ട് വന്നു കേട്ടോ.
നല്ല കുഴയോ മൂത്രമായി.
കിങ്ങുവന്നേ, ഇന്ന് രാവിലെ പോയപ്പോ ചേച്ചി കണ്ടില്ലല്ലോ ഉക്കുള് പോകുമ്പോ. കിങ്ങു ഒങ്ങേന്ന് വിട്ട് വന്നപ്പോ കിങ്ങുവിന്റെ സന്തോഷം കണ്ടോ? കിങ്ങുവന്നേ, കിങ്ങു ഇങ്ങനെ കാത്തിരിക്കും ഞങ്ങളിങ്ങനെ നോക്കിയിട്ട്. ഉം ഉം. ആ.
എന്താണ്?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.
ബൈ.